ഇന്ത്യയും ഓസ്ട്രേലിയയും ICC ടൂർണമെന്റുകളിൽ ഏറ്റുമുട്ടുന്നത് ക്രിക്കറ്റ് ആരാധകർക്ക് ആഘോഷരാവാണ്. പല നിർണായക ടൂർണമെന്റുകളിൽ സീസൺ ഡിസൈഡറായത് പോലും അത്തരത്തിലുള്ള നോക്കൌട്ട് മത്സരങ്ങളാണ്. 2003 ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ, 2011 ക്വാർട്ടർ ഫൈനൽ, 2015 ലോകകപ്പിന്റെ സെമി ഫൈനൽ, 2023 ലോകകപ്പിന്റെ ഫൈനൽ, പിന്നീടുള്ള ചാമ്പ്യൻസ് ട്രോഫികൾ, ICC T20 world കപ്പുകൾ എന്നിങ്ങനെ എണ്ണി തീരാവുന്നതിലും അപ്പുറമാണ് ഈ ഫിക്സ്ചർ ആരാധകർക്ക് ആവേശം പകർന്നത്. വീണ്ടും അത്തരത്തിലൊരു മെഗാ ടൂർണമെന്റ് നോക്കൌട്ട് മത്സരം തന്നെയാണ് മാർച്ച് 4-ന് നടക്കാൻ പോകുന്നത്. ഓസ്ട്രേലിയയെ സെമി ഫൈനലിൽ കിട്ടുക എന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമാണ്. 2015 ലോകകപ്പിൽ സമാനമായി സംഭവിച്ചതും അങ്ങനെയാണ്. സെമി ഫൈനലിൽ അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ ഫൈനൽ പ്രവേശനം സ്വന്തമാക്കിയത്. 2023 ഇന്ത്യയുടെ നാട്ടിൽ നടന്ന ലോകകപ്പിലും സമാനമായ സംഭവം നടന്നു. ഫൈനലിൽ അഹമ്മദാബാദിലെ 1 ലക്ഷത്തിൽ കൂടുതൽ ആരാധകർക്ക് മുന്നിലാണ് ഓസ്ട്രേലിയ അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. അതിനേക്കാളുപരി ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ വലിയ പരാജയത്തിൽ നിന്നാണ് ഇന്ത്യ ICC champions trophy കളിക്കാനെത്തിയത്. അത്തരത്തിലും തീർക്കാനുള്ള കടങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരങ്ങളിൽ എന്നും മികച്ച രീതിയിൽ പ്രകടനം അടുത്ത കാലത്തായി കാഴ്ചവെച്ചിട്ടുള്ളതെല്ലാം ട്രാവിസ് ഹെഡാണ്. ഇന്ത്യക്കെന്നും ട്രാവിസ് ഹെഡ് വില്ലൻ തന്നെയായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ പറയുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്നതും അതേ ട്രാവിസ് ഹെഡിലേക്ക് തന്നെയാണ്. ഒരുപാട് ട്രോളുകൾ ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യക്കായി ട്രാവിസ് ഹെഡും ഓസ്ട്രേലിയയും വെയിറ്റ് ചെയ്യുകയായിരുന്ന തരത്തിലാണ് ട്വീറ്റുകളും മീമുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഇതിനെല്ലാം Rohit Sharma യും സംഘവും ചേർന്ന് മറുപടി നൽകേണ്ടത് അത്യാവശ്യമാണ്. വലിയ രീതിയിലുള്ള കടങ്ങളാണ് വീട്ടാനുള്ളത്. അതെല്ലാം വീട്ടി champions trophy കിരീടം നേടുക എന്നതാണ് ഇന്ത്യയുടെ സ്വപ്നം. സീസണിൽ ഇതുവരെ എല്ലാ മത്സരങ്ങളിലും സമ്പൂർണ്ണ ആധിപത്യത്തിലാണ് ഇന്ത്യ കളിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് സമ്മർദ്ദം കാര്യമായി പറയാനില്ല. എന്നാൽ ദുബായിലെ കണ്ടീഷൻസ് ഇന്ത്യക്ക് സുപരിചിതമാണെന്നുള്ളതാണ് ഇന്ത്യക്ക് ഉള്ള മേൽക്കൈ. ഓസ്ട്രേലിയയിലെ വമ്പൻ താരങ്ങളുടെ ഫോം തന്നെയാണ് ഇന്ത്യയെ അലട്ടുന്ന പ്രധാന ഘടകം. Rohit Sharma യും Virat Kohli യും സെമിഫൈനൽ മത്സരത്തിൽ വേണ്ട പോലെ നിലവാരത്തിലേക്ക് ഉയർന്നാൽ മത്സരം സുഖകരമായി ഇന്ത്യക്ക് ജയിക്കാനാകും. ബുംറയില്ലാത്തത് ഇന്ത്യക്ക് സമ്മർദ്ദമാണ്. എന്നാൽ ദുബായ് കണ്ടീഷൻസിൽ മികച്ച രീതിയിൽ പന്തെറിയുന്ന വരുൺ ചക്രവർത്തിയും ഇന്ത്യൻ പേസ് ബോളിങ്ങും വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം ട്രാവിസ് ഹെഡിന് എന്താണ് ഇന്ത്യ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്.